വാപ്പ സിഗരറ്റ് വലിക്കുന്നവനാണെങ്കിൽ ഉറപ്പിച്ചോ, മക്കൾ വലുതാകുമ്പോൾ വാപ്പയേക്കാൾ നല്ല വലിക്കാരനാവും.
വാപ്പ സിഗരറ്റ് വലിക്കുന്നവനാണെങ്കിൽ ഉറപ്പിച്ചോ മക്കൾ വലുതാകുമ്പോൾ വാപ്പയേക്കാൾ നല്ല വലിക്കാരനാവും.
അതിനേക്കാൾ കൂടിയ ബ്രാൻഡ് ചിലപ്പോൾ അടിച്ചെന്നും വരും.
ബ്രാൻഡ് ചിലപ്പോൾ അടിച്ചെന്നും വരും.
കാരണം നമ്മൾ കാണിച്ചു കൊടുക്കുന്നൊരു ശീലം ഒരിക്കലും പാടില്ല.
കൊടുക്കുന്നൊരു ശീലം ഒരിക്കലും പാടില്ല.
നമ്മൾ കുറേ നന്നാവേണ്ട വശമുണ്ട്.
നന്നാവേണ്ട വശമാണ്.
നിങ്ങൾക്കറിയില്ലേ, പറയാൻ സമയമില്ല, ഒരുപാട് സമയം പോകണ്ടാണ്.
നിങ്ങൾക്കറിയില്ലേ, പറയാൻ സമയമില്ല, ഒരുപാട് സമയം പോകണ്ട.
ഖിളർ നബി അലൈഹി ഇസ്ലാമിൻ്റെ മൂസാ നബിയുടെ ചരിത്രം അറിയില്ലേ?
ഖിളർ നബി അലൈഹി സ്വലാമിന്റെ സൂറത്തുൽ കഹ്ഫ്
സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം ഓതേണ്ട സൂക്തമാണ്, 3 പ്രാവശ്യം ഓതണമെന്നാണ്.
ശോധന
സൂറത്തുൽ കഹ്ഫ് പറയുന്നില്ലേ, അവർ ഒരു നാട്ടിലേക്ക് ചെന്നു, അവരോട് ഭക്ഷണം ആവശ്യപ്പെട്ടു.
അവര് നാട്ടിലേക്ക് ചെന്നു, അവരോട് ഭക്ഷണം ആവശ്യപ്പെട്ടു.
മോശപ്പെട്ട നാട്ടുകാർ അവരെ തിരസ്കരിച്ചു, ഭക്ഷണം കൊടുത്തില്ല.
മോശപ്പെട്ട നാട്ടുകാർ അവരെ തിരസ്കരിച്ചു, ഭക്ഷണം കൊടുത്തില്ല.
അങ്ങനെ തിരിച്ചും പോരുമ്പോഴത്തേക്കും ഖിളർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഒരു പണിയുണ്ട്.
അങ്ങനെ തിരിച്ചും പോരുമ്പോഴത്തേക്കും പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഒരു പണിയുണ്ട്.
എന്നിട്ട് അവിടെ ഒരു മതിൽ, ഒരു വീടിൻ്റെ മതിൽ വല്ലാതെ പൊളിയാറായിരിക്കുക.
എന്നിട്ട് അവിടെ വീടിന്റെ മതിൽ പൊളിയാറായിരിക്കുക, ആ മതിൽ കെട്ടിക്കൊടുത്തു.
ആ മതിൽ കറക്റ്റ് കെട്ടിക്കൊടുത്തു. ഖുർആനാണ് ഈ സംഭവം പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണം.
ഖുർആനാണ് ഈ സംഭവം പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണം.
നമ്മളിന്നുവരെ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അജ്ഞരാണ്.
നമ്മളിതുവരെ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അജ്ഞരാണ്.
ഖുർആനിൽ തൊട്ട് ഒരുപാട് അകന്നു പോയിട്ടുണ്ട്.
ഖുർആനിൽ തൊട്ട് ഒരുപാട് അകന്നു പോയിട്ടുണ്ട്.
മതിൽ പണി പരിപൂർണമായി പൂർത്തീകരിക്കുകയാണ്.
മതിൽ പണി പരിപൂർണമായി പൂർത്തീകരിക്കുകയാണ്.
ഖിളർ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ വേണ്ടി ചെന്നതാണല്ലോ മൂസാ നബി അലൈഹി സ്വലാം.
ഹദ്റത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ മൂസാ നബി അലൈഹി സ്വലാം
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്?
എന്ത് പണിയാണ് കാണിച്ചത്?
ഭക്ഷണം തരാത്ത ഈ ടീമിൻ്റെ, ഈ നാട്ടുകാർക്ക്, അവരിൽപ്പെട്ട ഒരു വീട്ടുകാർക്ക് എന്തിനാ ഇങ്ങനെ മതിൽ കെട്ടിക്കൊടുത്തത്?
ഭക്ഷണം തരാത്ത ഈ നാട്ടുകാർക്ക്, അവരിൽപ്പെട്ട ഒരു വീട്ടുകാർക്ക് മതിൽ കെട്ടിക്കൊടുത്തത്.
നാ മതിൽ കെട്ടിയിട്ട് അവരോട് പൈസ എങ്ങനെ ചോദിക്കണ്ടേ?
ആ മതിൽ കെട്ടിയിട്ട് അവരുടെ പൈസ എങ്ങനെ ചോദിക്കണ്ടേ?
ചെയ്തു കൊടുത്തൊരു പണിയല്ലേ, അതിൻ്റെ പൈസ ചോദിക്ക്.
കൊടുത്തൊരു പണിയല്ലേ, അതിന്റെ പൈസ ചോദിക്കും.
ഫുലൂസ് മാഫി അല്ലാ, എന്താ പൈസയൊന്നും വാങ്ങാത്ത എന്താണ്?
വാങ്ങാത്ത എന്താണ്?
ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാര്യം പറഞ്ഞു കൊടുത്തു.
കാര്യം പറഞ്ഞു കൊടുത്തു.
വഅമ്മൽ ജിദാറു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫറാ. വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. ഭയങ്കര വാക്കാണ് പറഞ്ഞത്. ഞാനാ കെട്ടിക്കൊടുത്തതാകുന്ന മതിലിൻ്റെ ചുവടെ മനോഹരമായ ഒരു സ്വർണത്തിൻ്റെ നിധികുമ്പാരമുണ്ട്. ആ വീടിൻ്റെ ഉടമസ്ഥർ രണ്ട് ചെറിയ കുട്ടികളാണ്. വാപ്പ മരണപ്പെട്ടു പോയതാണ്. വാപ്പ കുട്ടികൾ രണ്ടുപേരുടെയും വാപ്പ വക്കാന അബൂഹുമാ സാലിഹാ, വാപ്പ സാലിഹായ മനുഷ്യനായിരുന്നു എന്ന് ഖിദർ നബി അലൈഹിസ്സലാം പറഞ്ഞതായി വിശുദ്ധ ഖുർആൻ. വാപ്പ ഒരു സാലിഹായ മനുഷ്യനാണ്. വാപ്പ ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും അദ്ദേഹം ഇവിടെ കുഴിച്ചിട്ടതാണ്, ഭൂമിയിൽ കുഴിച്ചിട്ടതാണ്. അവിടെ ഇപ്പോൾ ഒരു മതിൽ വന്ന്, ആ മതിലിപ്പോൾ നേരത്തെ പൊളിഞ്ഞു വീണാല് ഈ മക്കളിപ്പോൾ കുട്ടികളാ, എത്തി മക്കളാണ്, ചെറിയ പൊടി പൈതലുകളാണ്.
മതിൽ വന്ന് ആ മതിൽ വീണാല് ഈ മക്കൾ കുട്ടികളാ, മക്കളാണ്, ചെറിയ പൈതലുകളാണ്.
ഇവർ വളർന്ന് വലുതാകുന്നതിന് മുമ്പായി അത് മറ്റാരെങ്കിലും കൈക്കലാക്കും.
ഇവർ വളർന്ന് വലുതാകുന്നതിന് മുമ്പായി അത് മറ്റാരെങ്കിലും കൈക്കലാക്കും.
അതുകൊണ്ട് അത് പാടില്ല. അതുകൊണ്ടാണ് അവിടെ തന്നെ ഞാൻ വീണ്ടും ആ മതിൽ പുനർനിർമ്മിച്ചത്.
വീണ്ടും പുനർനിർമ്മിച്ചത്.
അത് കൊഴിഞ്ഞു വീഴുമ്പോഴത്തേക്ക് ഈ മക്കൾ പ്രായപൂർത്തിയെത്തും. അപ്പോൾ ഇവർ പിന്നെ കെട്ടാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇതെന്തായാലും കാണും സ്വർണത്തിൻ്റെ നിധി, അത് അവർക്ക് തന്നെ കിട്ടും.
പ്രായപൂർത്തിയെത്തും. അപ്പോൾ പിന്നെ കെട്ടാൻ ഇതെന്തായാലും കാണും അവർക്ക് തന്നെ കിട്ടും.
അവകാശപ്പെട്ട സ്വത്ത് വാപ്പ സാലിഹായ കാലഘട്ടത്തിൽ വാപ്പ സാലിഹായിരുന്ന മനുഷ്യൻ അദ്ദേഹം ഹലാലായ മാർഗത്തിലൂടെ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സമ്പാദ്യം അതെവിടെ കുഴിച്ചിട്ടോ അത് അർഹതപ്പെട്ട നിലയ്ക്ക് മക്കളിൽ എത്തണം.
സമ്പാദ്യം കുഴിച്ചിട്ടോ അർഹതപ്പെട്ട നിലയ്ക്ക് മക്കളിലെത്തണം.
അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ്.
തീരുമാനിച്ചതാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അവരുടെ വാപ്പ നല്ല സാലിഹായ മനുഷ്യനായിരുന്നു.
അവരുടെ വാപ്പ സാലിഹായ മനുഷ്യനായിരുന്നു.
ആ സാലിഹായ മനുഷ്യൻ്റെ മക്കൾക്കിത് കിട്ടുക തന്നെ വേണം.
സാലിഹായ മനുഷ്യന്റെ മക്കൾക്ക് കിട്ടുക തന്നെ വേണം.
കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃതം കൊണ്ട്
കാരണം അദ്ദേഹത്തിന്റെ സുഹൃതം കൊണ്ട്
ആണ് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ വാപ്പ സാലിഹാണ് എങ്കിൽ തീർച്ചയായിട്ടും മക്കൾ സാലിഹ്യങ്ങളാകും, ഉറപ്പാണ്.
സാലിഹാണ് എങ്കിൽ തീർച്ചയായിട്ടും സാലിഹ്യങ്ങളാകും, ഉറപ്പാണ്.
വാപ്പ കുറച്ചൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം.
ശ്രദ്ധിക്കണമെന്ന് മാത്രം.
മാത്രമല്ല, വാപ്പ സാലിഹാണ് എങ്കിൽ ആ മക്കളെ നന്മയിലേക്ക് നയിക്കാൻ എളുപ്പമാകും.
മാത്രമല്ല, വാപ്പ സാലിഹാണ് എങ്കിൽ ആ മക്കളെ നന്മയിലേക്ക് നയിക്കാൻ എളുപ്പമാകും.
വാപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയാലും അള്ളാഹു ആ മക്കളുടെ കാര്യം ഏറ്റെടുക്കും, സമ്പത്തും ഏറ്റെടുക്കും.
വാപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയാലും അള്ളാഹു ആ മക്കളുടെ കാര്യം ഏറ്റെടുക്കും, സമ്പത്തും ഏറ്റെടുക്കും.
അതാണ് ഈ ചരിത്രത്തിലൂടെ മനസ്സിലാക്കുന്നത്.
അതാണ് ഈ ചരിത്രത്തിലൂടെ മനസ്സിലാക്കണം.
സാലിഹാകണം, നമ്മൾ സാലിഹാകണം, നമ്മൾ കുറച്ച് നന്നാവണം.
സാലിഹാകണം, നമ്മൾ കുറച്ച് നന്നാവണം.
നമ്മൾ ഈ സീരിയലും സിനിമയും ലോകമൊക്കെ കുറച്ചൊന്ന് അവസാനിപ്പിക്കണം.
നമ്മൾ ഈ സിനിമയും ലോകമൊക്കെ കുറച്ചൊന്ന് അവസാനിപ്പിക്കണം.
ഈ ലോകം തന്നെ ഇല്ലാതാകാൻ അടുത്തിരിക്കുകയാണ്.
ഈ ലോകം ഇല്ലാതാകാൻ അടുത്തിരിക്കുകയാണ്.
ഇനിയൊന്നും വലിയ താമസമില്ല.
ഇനിയൊന്നും താമസമില്ല.
എല്ലാ അടയാളങ്ങളും വന്നു കഴിഞ്ഞു.
എല്ലാ അടയാളങ്ങളും വന്നു കഴിഞ്ഞു.
ഏതടയാളമാണ് ഇല്ലാത്തത്?
ഏതടയാളമാണ് ഇല്ലാത്തത്?
പ്രളയമാണ്. എപ്പോഴും ഒരു മഴ ചെറുതായിട്ട് പെയ്താലും ഒക്കെ പ്രളയമാണ്.
പ്രളയമാണ്. ചെറുതായിട്ട് പെയ്താലും പ്രളയമാണ്, ഭീതിയാണ് ഇപ്പൊ മഴ പെയ്യും.
ഭീതിയാണ് ഇപ്പോൾ മഴ പെയ്യുമ്പോൾ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കണ്ടില്ലേ നിങ്ങൾ?
കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കണ്ടില്ലേ നിങ്ങൾ?
മുമ്പ് വന്നവർക്കല്ല പ്രളയം തരുന്നത്.
മുമ്പ് വന്നവർക്കല്ല പ്രളയം തരുന്നത്.
ആദ്യം തീരദേശം കൊടുത്തു, പിന്നീട് കിഴക്ക് പ്രദേശങ്ങളിൽ മലയോര പ്രദേശങ്ങൾ നൽകി.
ആദ്യം തീരദേശം കൊടുത്തു, പിന്നീട് പ്രദേശങ്ങളിൽ മലയോര പ്രദേശങ്ങൾ നൽകി.
ഇപ്പൊ ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ എറണാകുളം ജില്ല മുഴുവൻ വെള്ളത്തിലേക്ക് പോയി.
ചെറിയ മഴ പെയ്തപ്പോൾ എറണാകുളം വെള്ളത്തിലേക്ക് പോയി.
വെള്ളത്തിൻ്റെ ഭീതി ഇല്ലായിരുന്ന സ്ഥലങ്ങളിൽ, കലൂര് പോകത്തെ ദേശത്ത് വെള്ളമില്ല, വെള്ളം കിട്ടാൻ പോലും ഇല്ലാത്ത സ്ഥലമാണ്.
സ്ഥലങ്ങളിൽ വെള്ളമില്ല, ഇല്ലാത്ത സ്ഥലമാണ്.
അവിടെയൊക്കെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു.
കെട്ടുകൾ രൂപപ്പെട്ടു.
ലോകം ഭീതിയിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരികയാണ്. ഇനി തീമഴ വർഷിക്കുമെന്നാണ്.
പ്രശ്നങ്ങൾ വരികയാണ്. വർഷിക്കും.
നഊദു ബില്ലാഹി, അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ലോകാവസാന സമയമാകുമ്പോൾ തീമഴയുണ്ടാകും.
സമയമാകുമ്പോൾ തീമഴയുണ്ടാകും.
ഇതൊക്കെ ഇനി ഏക്കണ്ടി വരുവരാൻ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
മനുഷ്യൻ എന്നാലും തെറ്റിലാണ്.
മനുഷ്യൻ എന്നാലും തെറ്റാണ്.
ഈ വാത് കഴിഞ്ഞ് പോയാലും നമ്മളിൽ ആരെങ്കിലും സഹോദരങ്ങളെ, എന്നാൽ ഇന്ന് വാത് കെട്ട ദിവസമല്ലേ, ഒരു യാസീൻ സൂറത്ത് ഓതിയിട്ട് സന്തോഷത്തോടുകൂടി കിടക്കാം, ഖുർആൻ ഒരു പേജ് ഓതിയിട്ട് കിടക്കാം.
ഈ വാത് കഴിഞ്ഞ് പോയാലും നമ്മളിൽ ആരെങ്കിലും സഹോദരങ്ങളെ, വാത് കേട്ട ദിവസമല്ലേ യാസീൻ സൂറത്ത് ഓതിയിട്ട് സന്തോഷത്തോടുകൂടി കിടക്കും. ഖുർആൻ ഒരു പേജ് ഓതിയിട്ട് കിടക്കാം.
ആരാണ് തയ്യാറാകുന്നത്?
ആരാണ് തയ്യാറാകുന്നത്?
നമ്മൾ എന്നാലും നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, വാട്സാപ്പ്, ഫേസ്ബുക്ക് ഒക്കെ നമ്മൾ റെഡിയാക്കിയിരിക്കാൻ.
നമ്മൾ എന്നാലും നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, വാട്സാപ്പ്, ഫേസ്ബുക്ക് ഒക്കെ നമ്മൾ റെഡിയാക്കി.
ഈ വാത് നടക്കുന്ന സമയത്തും ഒരു പക്ഷേ നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ടാവും, ഹയവാ നിർത്തുന്നില്ല, കുറേ നേരമായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞ് നമ്മൾ മെസ്സേജ് വിടുന്നുണ്ടാവും.
ഈ വാത് നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ടാവും, മെസ്സേജ് വിടുന്നുണ്ടാവും.
ഇതാണ് നമ്മുടെ കളി.
ഇതാണ് നമ്മുടെ കളി.
നമ്മളിൽ എവിടെയാണ് നന്മയുള്ളത് ചിന്തിക്കാൻ.
എവിടെയാണ് നന്മയുള്ളത് ചിന്തിക്കുക.
നമ്മളിനി എന്ന് നന്നാവും?
നമ്മളിനി എന്ന് നന്നാവും?
ഇതൊക്കെ കേട്ടിട്ട് അമല് ചെയ്യാനുള്ളതാകുന്ന ആയുസ് ഇനി നമുക്കുണ്ടോ?
ഇതൊക്കെ കേട്ടിട്ട് അമല് ചെയ്യാനുള്ളതാകുന്ന ആയുസ് ഇനി നമുക്കുണ്ടോ?
ചിന്തിക്ക്.
ചിന്തിക്കുക.
കൊച്ചു കുട്ടികൾ പോലും മരണപ്പെട്ടു പോവാൻ. ജനിച്ച ഉടനെ ക്യാൻസർ ബാധിച്ച എത്ര കുട്ടികളുണ്ട്?
മരണപ്പെട്ടു പോവാൻ. ക്യാൻസർ ബാധിച്ച എത്ര കുട്ടികളുണ്ട്?
ഇന്നൊരു സഹോദരൻ വെളുത്തമണലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ഫോട്ടോ അയച്ചു വന്നു.
നിന്ന് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഫോട്ടോ അയച്ചു.
കണ്ണ് മുഴുവനും വല്ലാതെ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവിച്ച് കിടക്കുകയാണ്.
കണ്ണ് മുഴുവനും വല്ലാതെ പ്രയാസം അനുഭവിച്ച് കിടക്കും.
അള്ളാഹു പരിപൂർണ്ണ ശിഫ നസീബാക്കുമാറാവട്ടെ.
ശിഫ നസീബാക്കുമാറാവട്ടെ.
രക്തം വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ച് കിടക്കുകയാണ്.
കാണിച്ചിട്ട് ഫോട്ടോ അയച്ചു കിടക്കുക.
കൊച്ചു കുട്ടികൾ പോലും മൊബൈലിന് അടിമപ്പെടുകയാണ്.
കൊച്ചു കുട്ടികൾ പോലും മൊബൈലിന് അടിമപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ്റെ ഒരു കുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ഒരു സഹോദരന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു.
അവൻ്റെ കണ്ണിലേക്കൊരു മരുന്നെത്തിക്കുമ്പോൾ വേദന കൊണ്ട് പൊളയുന്ന രീതിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ദുരുപയോഗം.
അവന്റെ കണ്ണിലേക്ക് ഒരു മരുന്നെത്തിക്കുമ്പോൾ വേദന കൊണ്ട് പൊളയുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതിന്റെ ദുരുപയോഗം.
കൊച്ചു കുട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ ഇന്ന് മാതാപിതാക്കൾ കണ്ടെത്തിയ എളുപ്പവഴി.
കൊച്ചു കുട്ടികൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ ഇന്ന് മാതാപിതാക്കൾ കണ്ടെത്തിയ എളുപ്പവഴി.
കാരണം നമുക്കെല്ലാം എളുപ്പവഴിയാണ്, അവരെ അസുഖത്തിലാകുന്ന വിഷയമല്ല.
കാരണം നമുക്കെല്ലാം എളുപ്പവഴിയാണ്, അസുഖത്തിലാകുന്ന വിഷയമല്ല.
നാളെയുടെ ലോകമല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നാളെയുടെ ലോകമല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അവർ രോഗികളാകുന്നതിനേക്കാൾ അവരുടെ ആഖിറമല്ലേ നമ്മൾ രക്ഷപ്പെടേണ്ടത്.
ാകുന്നതിനേക്കാൾ അവരുടെ ആഖിറമല്ലേ നമ്മൾ രക്ഷപ്പെടേണ്ടത്.
പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട് ഞാൻ തുടക്കത്തിൽ ഓതിയത്.
പരിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തുണ്ട് ഞാൻ തുടക്കത്തിൽ ഓതിയത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാ അയ്യുഹല്ലദീന ആമനൂ. ഞാൻ നിർത്തുകയാണ് കേട്ടോ, ഈ ഒറ്റ ആയത്ത്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, അല്ലയോ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ.
ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ.
ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്നു, ആഖിറത്തിലെ ശിക്ഷയാണല്ലോ നരകം, തീ കൊണ്ടുള്ള ശിക്ഷ, വളരെ പ്രയാസകരമാകുന്ന ശിക്ഷയാണ് നരകം.
ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാര് പറയുന്നു, ആഖിറത്തിലെ ശിക്ഷയാണല്ലോ നരകം, തീ കൊണ്ടുള്ള ശിക്ഷ, വളരെ പ്രയാസകരമാകുന്ന ശിക്ഷയാണ് നരകം.
ഞാൻ നരകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം, ഭയാനകരമാണ്.
നരകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം, ഭയാനകരമാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ആ നരകത്തെ തൊട്ട് കാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും സന്നദ്ധരാകണം.
ആ നരകത്തെ തൊട്ട് കാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും സന്നദ്ധരാകണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഈ ദുനിയാവിൽ നമ്മുടെ മക്കളുടെ ഒരു ചെറിയ വിരൽ കത്തുന്നതോ ചെറിയൊരു വിരലിലേക്ക് തീ പിടിക്കുന്നതോ നമുക്ക് സഹിക്കൂല.
ഈ ദുനിയാവിൽ നമ്മുടെ മക്കളുടെ ഒരു ചെറിയ വിരല് കത്തുന്നതോ ചെറിയൊരു വിരലിലേക്ക് തീ പിടിക്കുന്നതോ നമുക്ക് സഹിക്കൂല.
സഹിക്കോ? മാതാപിതാക്കൾക്ക് സഹിക്കൂല.
മാതാപിതാക്കൾക്ക് സഹിക്കൂല,
മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കൂല.
മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കൂല.
മക്കൾക്കൊരു ചെറിയ പനി വന്നാൽ അവർ വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്,
മക്കൾക്കൊരു ചെറിയ പനി വന്നാൽ അവർ വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുക,
അവർ വളരെ ബുദ്ധിമുട്ടും.
വളരെ ബുദ്ധിമുട്ടും.
മാതാപിതാക്കൾ വളരെയേറെ വിഷണ്ണരാകും.
വളരെ വിഷണ്ണരാകും.
അപ്പോൾ നീ തീർച്ചയായും നീ ശ്രദ്ധിക്കണേ, ഒരു ചെറിയ വിരല് കത്തുന്നതിനേക്കാൾ ശരീരം മുഴുവനും നാളെ ആഖിറത്തിൽ കാലാകാലം ശിക്ഷിക്കപ്പെടുന്നതിനെ തൊട്ട് നിന്റെ മക്കളെ നീ സംരക്ഷിക്കൽ അനിവാര്യമാണ് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
അപ്പോൾ തീർച്ചയായും നീ ശ്രദ്ധിക്കണേ, ഒരു ചെറിയ വിരൽ കത്തുന്നതിനേക്കാൾ ശരീരം മുഴുവനും നാളെ ആഖിറത്തിൽ കാലാകാലം ശിക്ഷിക്കപ്പെടുന്നതിനെ തൊട്ട് നിന്റെ മക്കളെ നീ സംരക്ഷിക്കൽ അനിവാര്യമാണ് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട്.
വിശദീകരിച്ചു, ശരിയല്ലേ?
ശരിയല്ലേ? നമ്മൾ ഈ ഭൗതിക ലോകത്ത് ചെറിയൊരു തീക്കള്ളി മക്കളെ ഇരുന്നു, ഓ എൻ്റെ പൊന്നുമോൻ്റെ കൈ പോയല്ലോ എന്ന് പറഞ്ഞ് ഉമ്മ നിലവിളിക്കുമ്പോൾ ഈ ഉമ്മ എന്തേ മക്കളെ സിനിമയുടെ ലോകത്തേക്ക് വിടുന്നത്?
നമ്മൾ ഈ ഭൗതിക ലോകത്ത് ചെറിയൊരു തീക്കള്ളി മക്കളെ എന്ന് നിലവിളിക്കുമ്പോൾ ഈ ഉമ്മ എന്തേ മക്കളെ സിനിമയുടെ ലോകത്തേക്ക് വിടുന്നത്, മക്കളെ ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് അശ്ലീലത കണ്ടോ എന്ന് പറഞ്ഞു വിടുന്നത്?
മക്കളെ ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് അശ്ലീലത കണ്ടോ എന്ന് പറഞ്ഞ് വിടുന്നത്? ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിൽ നിറഞ്ഞിരിക്കുന്ന അശ്ലീലമാക്കപ്പെട്ട സിനിമാ പാട്ടുകൾ എത്രയാണ്, സിനിമാ ഗാനങ്ങൾ എത്രയാണ്, സിനിമകൾ എത്രയാണ്?
ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിൽ നിറഞ്ഞിരിക്കുന്ന അശ്ലീലമാക്കപ്പെട്ട സിനിമാ പാട്ടുകൾ എത്രയാണ്, സിനിമാ ഗാനങ്ങൾ എത്രയാണ്, സിനിമകൾ എത്രയാണ്?
നമ്മളൊക്കെ കേൾക്കുന്നതാകുന്ന ഹെഡ്സെറ്റിലൂടെ എന്താ ഇട്ട് കേൾക്കുന്നത്?
നമ്മളൊക്കെ കേൾക്കുന്നതാകുന്ന ഹെഡ്സെറ്റിലൂടെ എന്താ ഇട്ട് കേൾക്കുന്നത്?
എപ്പോഴും ഈ വാഹനത്തിൽ പോകുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഇട്ട് കേൾക്കുന്നുണ്ടല്ലോ.
ഈ വാഹനത്തിൽ പോകുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഇട്ട് കേൾക്കുന്നുണ്ടല്ലോ, എന്താ ഇത്?
എന്താ ഇത്? ഖുർആനാണോ? അല്ല, എല്ലാവരുടെയും കാതിൽ സിനിമാ പാട്ടാണ്.
ഖുർആനാണോ? അല്ല, എല്ലാവരുടെയും കാതിൽ സിനിമാ പാട്ടാണ്.
എന്തെങ്കിലും രാഷ്ട്രീയം കേട്ടുകൊണ്ടിരിക്കുന്നു.
രാഷ്ട്രീയം കേട്ടുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ നമുക്ക് നാളെ ആഖിറത്തിലേക്ക് എന്തെങ്കിലും ഗുണകരമാകുമോ ചിന്തിക്കാൻ.
നാളെ ആഖിറത്തിൽ ഗുണകരമാകുമോ ചിന്തിക്കാൻ.
നാളെയുടെ ലോകത്തേക്ക് വേണ്ടി നീ എന്ത് സജ്ജീകരിച്ചിട്ടുണ്ട്, എന്ത് നീ ചെയ്തിട്ടുണ്ട്?
നാളെയുടെ ലോകത്തേക്ക് വേണ്ടി നീ എന്ത് സജ്ജീകരിച്ചിട്ടുണ്ട്, എന്ത് നീ ചെയ്തിട്ടുണ്ട്?
നിന്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാകട്ടെ നിന്റെ മക്കളുടെ ജീവിതം കടന്നു വരേണ്ടത്.
നിന്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാകട്ടെ നിന്റെ മക്കളുടെ ജീവിതം കടന്നു വരേണ്ടത്.
നിന്റെ ഖുർആനോദൽ വീട്ടിൽ നീ കൃത്യമായ ഖുർആനോദൽ ചിട്ട വരുത്തണം.
നിന്റെ ഖുർആനോദൽ വീട്ടിൽ കൃത്യമായ ഖുർആനോദൽ ചിട്ട വരുത്തണം.
ഒരു ചിട്ട ഇനി മുതൽ നിന്റെ ജീവിതത്തിൽ വരണം.
ഒരു ചിട്ട ഇനി മുതൽ നിന്റെ ജീവിതത്തിൽ വരണം.
ഇതുവരെ നീ കുത്തഴിഞ്ഞ ജീവിതമാണ്, തോന്നുന്നത് പോലെ ഉറങ്ങി, ഒരു ടൈം ടേബിൾ ഇല്ല.
ഇതുവരെ നീ കുത്തഴിഞ്ഞ ജീവിതമാണ്, തോന്നുന്നത് പോലെ ഉറങ്ങി, ടൈം ടേബിൾ ഇല്ല.
ഭക്ഷണം കഴിക്കാൻ മാത്രം ഒരു ടൈമുണ്ട്, അത് മാത്രം പോരാ.
ഭക്ഷണം കഴിക്കാൻ മാത്രം ഒരു ടൈമുണ്ട്, മാത്രം പോരാ.
മലമൂത്ര വിസർജനത്തിനും ടൈമുണ്ട്, അത് മാത്രം പോരാ.
മലമൂത്ര വിസർജനത്തിന് ടൈമുണ്ട്, അത് മാത്രം പോരാ.
ഇനി മുതൽ രാവിലെ പ്രഭാതത്തിൽ സുബൈ നമസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേക്കാൻ നിന്നെ കൊണ്ട് സാധിക്കണം.
രാവിലെ പ്രഭാതത്തിൽ സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേൽക്കാൻ നിന്നെ കൊണ്ട് സാധിക്കണം.
കഴിയുമെങ്കിൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം.
കഴിയുമെങ്കിൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കണം.
ഒളുവെടുത്ത് മനോഹരമായ രീതിയിൽ വീടിൻ്റെ അകത്തളത്തിൽ 2 റക്അത്ത് നിസ്കരിക്കും.
വുളൂ എടുത്ത് മനോഹരമായ രീതിയിൽ വീടിന്റെ അകത്തളത്തിൽ 2 റക്അത്ത് നിസ്കരിക്കും.
ഭാര്യയെ വിളിക്കും, ഭർത്താവ് വിളിച്ചുണർത്തിയിട്ട് നമസ്കാരം നിലനിർത്തി.
ഭാര്യയെ വിളിക്കും, ഭർത്താവ് നമസ്കാരം നിലനിർത്തി രണ്ടുപേരും കൂടി
നിസ്കരിച്ചിട്ട് രണ്ടുപേരും കൂടി കുറച്ച് ദിക്ർ ചൊല്ലി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, എത്ര ശ്രേഷ്ഠമായ ദിക്റാണ്. സമ്പത്ത് വേണോ അള്ളാഹു നൽകും.
ശ്രേഷ്ഠമായ ദിക്റാണ്. അള്ളാഹു നൽകും,
പാപം പുറത്തു കിട്ടണോ അള്ളാഹു നൽകും.
അള്ളാഹു നൽകും.
കാരുണ്യത്തിന്റെ മഴ വേണോ അള്ളാഹു നൽകും.
അള്ളാഹു നൽകും, അള്ളാഹു നൽകും.
മക്കളെ വേണോ അള്ളാഹു നൽകും. ഖുർആനാണ് ഇതൊക്കെ വിശദീകരിക്കുന്ന ഖുർആനാണ്, എല്ലാം കിട്ടും.
ഖുർആനാണ് ഇതൊക്കെ വിശദീകരിക്കുന്ന ഖുർആനാണ്, എല്ലാം കിട്ടും.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഈ ഒരൊറ്റ ദിക്റുണ്ട്.
ഈ ഒരൊറ്റ ദിക്റുണ്ട്.
ഇടയത്താഴെ സമയത്തും ചെല്ലേണ്ട ദിക്റും അതാണ്.
ഇടത്താഴെ സമയത്ത് ചെല്ലേണ്ട ദിക്റും അതാണ്.
വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, ഖുർആൻ പറയാൻ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലി.
ഖുർആൻ പറയാൻ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ചൊല്ലി.
സുബൈയുടെ ബാങ്ക് വിളിച്ചു, പുരുഷൻ നേരെ പള്ളിയിലേക്ക് പോകുന്നു, മകനെയും കൂട്ടിക്കൊണ്ടു പോകുന്നു.
സുബൈയുടെ ബാങ്ക് വിളിച്ചു, പള്ളിയിലേക്ക് പോകുന്നു, മകനെയും കൂട്ടിക്കൊണ്ടുപോകുന്നു.
മക്കളെ വിളിച്ചുണർത്തണം സുബൈയുടെ സമയത്ത്.
സുബൈയുടെ സമയത്ത് സ്നേഹം കൊടുത്താലും കുഴപ്പമില്ല, പറഞ്ഞാലും കുഴപ്പമില്ല, നിർബന്ധമായും വിളിച്ചുണർത്തണം.
എത്ര സ്നേഹം കൊടുത്താലും കുഴപ്പമില്ല, അവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നിർബന്ധമായും വിളിച്ചുണർത്തണം. ചില മാതാപിതാക്കളാണ് പ്രശ്നം.
ചില മാതാപിതാക്കളാണ് പ്രശ്നം.
മലബാറുള്ളൊരു സ്ഥലത്ത് വഅദ് പറയുമ്പോൾ ഒരു സഹോദരൻ, ഒരു പ്രായം ചെന്ന ഒരു ഉപ്പ, നല്ല പ്രായം ചെന്നാണ്.
മലബാറിലെ സഹോദരൻ, പ്രായം ചെന്ന ഒരു ഉപ്പ, നല്ല പ്രായം ചെന്നാണ്.
അപ്പോൾ അയാൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ട്, ഉസ്താദെ അതൊന്നുകൂടി ഒന്ന് പറയണം, ഉറക്കെ പറയണമെന്ന് പറഞ്ഞു.
അപ്പൊ അയാൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നിട്ട്, ഉസ്താദെ ഉറക്കെ പറയണം
എന്ന് ചോദിച്ചാൽ എന്താ, എൻ്റെ പെണ്ണുങ്ങൾ അപ്പുറത്തിപ്പുണ്ടെന്ന് കേട്ടോട്ടെ.
കേട്ടോട്ടെ.
എന്താണ് ഞാൻ പറഞ്ഞു, മക്കളോട് എത്ര സ്നേഹം കൊടുത്താലും നിർബന്ധമായും അവരെ സുബഹിക്ക് വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, മക്കളോട് എത്ര സ്നേഹം കൊടുത്താലും നിർബന്ധമായും അവരെ സുബഹിക്ക് വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞു.
അതിന് മാതാപിതാക്കൾ മടി കാണിക്കരുത്.
മാതാപിതാക്കൾ മടി കാണിക്കരുത്.
കാരണം അദ്ദേഹത്തോട് വാതിന് ശേഷം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ മകന് ജോലി മത്സ്യത്തൊഴിലാളിയാണ്, രാത്രിയിലായിരിക്കും അവൻ്റെ കർമ്മം ഉണ്ടാവുക, ചിലപ്പോൾ സുബഹിയോടടുത്ത സമയത്ത് വരും, സമയം തെറ്റിയിട്ടായിരിക്കും വരിക.
കാരണം ശേഷം അദ്ദേഹം പറഞ്ഞ കാരണം മറ്റൊന്നുമല്ല, എന്റെ മകന് ജോലി തൊഴിലാളിയാണ്, രാത്രിയിലായിരിക്കും അവന്റെ കർമ്മം ഉണ്ടാവുക, സമയത്ത് വരും, സമയം തെറ്റിയിട്ടായിരിക്കും വരിക.
അപ്പോൾ വക്കത്തുകൾക്കുള്ള സമയത്ത് ഇവൻ കിടന്നുറങ്ങും.
അപ്പൊ വക്തുകൾക്കുള്ള സമയത്ത് ഇവൻ കിടന്നുറങ്ങും.
അപ്പം ഞാൻ അവനെ വിളിച്ചുണർത്തുമ്പോൾ ഭാര്യ പറയും, അഥവാ അവൻ്റെ ഉമ്മ പറയും, വിളിച്ചുണർത്തണ്ട, എൻ്റെ പൊന്നുമോനല്ലേ, അവൻ കിടന്നുറങ്ങിക്കോട്ടെ, കാരണം അവൻ ക്ഷീണിതനായിട്ട് വന്നിരിക്കാൻ, നിങ്ങൾ പോയിക്കോ പള്ളിയിലോട്ട്, അവൻ പിന്നെ നിസ്കരിച്ചോളും എന്ന് പറഞ്ഞ് ഉമ്മ വിലങ്ങ് തടിയാകാറുണ്ട് എന്നാ സഹോദരൻ പറയുക.
അപ്പൊ ഞാൻ അവനെ വിളിച്ചുണർത്തുമ്പോ ഭാര്യ പറയും, അഥവാ അവന്റെ ഉമ്മ പറയും, ഉറങ്ങിക്കോട്ടെ, കാരണം അവൻ ക്ഷീണിതനായിട്ട് വന്നിരിക്കുകയാണ്, നിങ്ങൾ പോയിക്കോ പള്ളിയിലോട്ട്, അവൻ പിന്നെ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് ഉമ്മ വിലങ്ങുതടിയാകാറുണ്ട് എന്നാ സഹോദരൻ പറയുക.
ശരിയല്ലേ ഇന്ന് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്?
ശരിയല്ലേ വീട്ടിൽ നടക്കുന്നത്?
ഞാൻ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് മനസ്സിലിരുത്താൻ വേണ്ടി പറയുകയാണ്.
ഒറ്റ കാര്യം നിങ്ങൾക്ക് മനസ്സിലിരുത്താൻ വേണ്ടി പറയാൻ, ഒരു പക്ഷേ നിങ്ങളുടെ ചെലവ് നോക്കുന്നത് ആ മകനായിരിക്കാം.
ഒരു പക്ഷേ നിങ്ങളുടെ ചെലവ് നോക്കുന്നത് ആ മകനായിരിക്കാം. അവനായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് 2500 രൂപയുടെ സാധന സാമഗ്രികൾ മാസത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്.
അവനായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് 2500 സാധന സാമഗ്രികൾ മാസത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്.
അല്ലെങ്കിൽ ഒരു 10,000 രൂപ വീട്ടിൽ നിങ്ങളുടെ ഉമ്മയുടെ കയ്യിൽ കൊണ്ട് വെച്ച് തരികയാണ്.
10,000 രൂപ വീട്ടിൽ നിങ്ങളുടെ ഉമ്മയുടെ കയ്യിൽ കൊണ്ട് വെച്ച് തരിക.
ഉമ്മക്ക് പിന്നെ ആ മകൻ സിനിമ കണ്ടാലും കുഴപ്പമില്ല, അവൻ സീരിയലിന് അടിമപ്പെട്ടാലും കുഴപ്പമില്ല, അവൻ പാതിരാത്രി വരെ ഫേസ്ബുക്കിലിരുന്നാലും കുഴപ്പമില്ല, അവൻ ആരൊക്കെ പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരുന്ന് സൽക്കരിച്ചാലും ഉമ്മാക്ക് ചോദ്യമില്ല.
പിന്നെ ആ മകൻ സിനിമ കണ്ടാലും കുഴപ്പമില്ല, അവൻ സീരിയലിന് അടിമപ്പെട്ടാലും കുഴപ്പമില്ല, അവൻ പാതിരാത്രി വരെ ഫേസ്ബുക്കിൽ ഇരുന്നാലും കുഴപ്പമില്ല, അവൻ ആരൊക്കെ പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു സൽക്കരിച്ചാലും ഉമ്മാക്ക് ചോദ്യമില്ല.
എവിടെയും ഏത് കൂട്ടുകാരുമായി ഏത് രാത്രിയിലും ബൈക്കിൽ കറങ്ങി നടക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് പ്രശ്നമില്ല.
എവിടെയും ഏത് കൂട്ടുകാരുമായി ഏത് രാത്രിയിലും ബൈക്കിൽ കറങ്ങി നടക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് പ്രശ്നമില്ല.
വാപ്പമാർ ചിലപ്പോൾ ചോദിച്ചിരിക്കും, കാരണം വാപ്പാക്ക് ഫുലൂസ് കിട്ടിയാൽ ഓക്കെ, ഇത് ഫുലൂസ് മുഴുവൻ ഉമ്മാക്ക കൊടുക്കുന്നത്.
വാപ്പമാര് ചോദിച്ചിരിക്കും, കാരണം വാപ്പാക്ക് ഫുലൂസ് കിട്ടിയാ ഓക്കെ, ഉമ്മാക്ക കൊടുക്കുന്നത്.
പൈസ കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ പലതും അങ്ങ് മറക്കുകയാണ് ദീനിൻ്റെ വിഷയത്തിൽ.
പൈസ കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ പലതും മറക്കുകയാണ് ദീനിന്റെ വിഷയത്തിൽ.
ഇതിന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
ഇതിന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്.
പാടില്ല. കാരണം ഒരു 5000 രൂപയും കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ മകനല്ലേ കുടുംബം നോക്കുന്നത്, അതുകൊണ്ടിപ്പോൾ എന്താ അവനിപ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ നടക്കട്ടെ.
കാരണം 5000 രൂപയും കയ്യിലോട്ട് മകനല്ലേ കുടുംബം നോക്കുന്നത്, അതുകൊണ്ട് എന്താ അങ്ങനെയൊക്കെ നടക്കട്ടെ.
ഉമ്മാടെ സപ്പോർട്ട് കൊടുത്ത് കൊടുത്ത് അവസാനം ഇവനുണ്ടാകുന്ന എന്താണെന്നറിയോ?
ഉമ്മാടെ സപ്പോർട്ട് കൊടുത്ത് കൊടുത്ത് അവസാനം ഉണ്ടാകുന്ന എന്താണെന്നറിയോ?
സകല കൂട്ടുകാരുമായി, അശ്ലീല കൂട്ടുകാരുമായി, കള്ളുകുടിയായി, വ്യഭിചാരമായി, അവസാനം പോലീസ് കേസായി, നാട്ടിൽ നാട്ട കേസായി വരുമ്പോഴാണ് ഉമ്മ നാറുന്നത്.
കൂട്ടുകാരുമായി, അശ്ലീല കൂട്ടുകാരുമായി, കള്ളുകുടിയായി, വ്യഭിചാരമായി, അവസാനം പോലീസ് കേസായി, നാട്ടിൽ കേസായി വരുമ്പോഴാണ് ഉമ്മ നാറുന്നത്.
അതുവരെ ഉമ്മ കൂടുണ്ടാവും.
അതുവരെ ഉമ്മ കൂടുണ്ടോ?
ഇതിന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതാണല്ലോ ഈ ഫേസ്ബുക്കും ഈ ടിക്ടോക്കും ഈ മോശപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ കുടുംബത്തിൽ തുടങ്ങുന്നതാണ്.
അതാണല്ലോ ഈ ഫേസ്ബുക്കും ഈ ടിക്ടോക്കും ഈ മോശപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ കുടുംബത്തിൽ തുടങ്ങുന്നതാണ്.
ആരാണ് ഇതിനെ എതിർക്കുന്നത്?
ആരാണ് ഇതിനെ എതിർക്കുന്നത്?
സ്വന്തം കുടുംബത്തിൽ എതിർപ്പില്ല.
സ്വന്തം കുടുംബത്തിന് എതിർപ്പില്ല.
ഉമ്മ പരിപൂർണ സപ്പോർട്ടാണ്.
ഉമ്മ പരിപൂർണ്ണ സപ്പോർട്ടാണ്.
ഉമ്മ തന്നെ വെള്ള മൊബൈൽ പിടിച്ചതിന് പിടിച്ച പോലെ ഞാനൊന്ന് കുറച്ചു നേരം തുള്ളട്ടെ എന്ന് പറയുന്ന യുഗത്തിലേക്ക് സമൂഹം പോയിരിക്കുകയാണ്.
ഉമ്മ തന്നെ ഉള്ള മൊബൈൽ ഞാനൊന്ന് തുള്ളട്ടെ എന്ന് പറയുന്ന യുഗത്തിലേക്ക് സമൂഹം പോയിരിക്കുകയാണ്.
നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ, രക്ഷിക്കട്ടെ.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമ്രാത്തുൻ ത്വാഇയത്തുൻ ലില്ലാഹി വലിസൗജിഹാ. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതായ ഏതൊരു സഹോദരിയുണ്ടോ, സ്വന്തം ഭർത്താവിനനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതായ സഹോദരിയുണ്ടോ, സ്വർഗമാണ്, സ്വർഗമാണ്. നാല് സ്ത്രീകൾക്ക് സ്വർഗം അല്ലാഹുവിന്റെ റസൂൽ ഓർഡർ നൽകിയതാണ്. റസൂലുള്ള പഠിപ്പിച്ച വിഭാഗമാണ്. അതിലൊന്ന് ഇമ്രാത്തുൻ ത്വായത്തുൻ ലില്ലാഹി വലിസൗജിഹാ. അള്ളാഹുവിനെ അനുസരിക്കുന്ന പെണ്ണാണ് പെണ്ണാ. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്നതായ സഹോദരിയാണ് സഹോദരിയാണ്. രണ്ടാമത്തെ പെണ്ണ് ഇമ്രാത്തുൻ വലൂദുൻ വദൂദ് ഖാനിയത്തും ബില്ലസീരി മഅ സൗജിഹാ. സ്വന്തം ഭർത്താവിനോട് മക്കളോട് നല്ല സ്നേഹമുള്ള പെണ്ണാ. വദൂദുൻ വലൂദ്, ധാരാളം പ്രസവിക്കുന്നതായ പെണ്ണാണ് എന്ന് പറഞ്ഞ ഭർത്താവിലൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പ്രസവിക്കുക, അല്ലാത്തതല്ല. ധാരാളം പ്രസവിക്കുന്ന പെണ്ണ്
ധാരാളം പ്രസവിക്കുന്ന പെണ്ണ്
ആർക്കും ഇഷ്ടം?
ആർക്കും
സ്വർഗത്തിൽ കിടക്കുമെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മക്കൾ അധികരിച്ച പെണ്ണ്.
എന്ന് പറഞ്ഞാൽ മക്കൾ അധികരിച്ച പെണ്ണ്.
ചിലപ്പോൾ 6 മക്കൾ, 9 മക്കൾ, 10 മക്കളൊക്കെ പ്രസവിച്ച ഉമ്മമാരുണ്ടാവും നമ്മുടെ ഈ സദസ്സിൽ.
ചിലപ്പോൾ 6 മക്കള്, 9 മക്കള്, 10 മക്കളൊക്കെ പ്രസവിച്ച ഉമ്മമാരുണ്ടാവും നമ്മുടെ ഈ സദസ്സിൽ.
ഇന്നതില്ല. ഇന്നിപ്പോൾ നാമോ നമുക്കൊന്ന്, കാരണം ചെലവ് ചുരുക്കണേന്നും പറഞ്ഞ് കഴിയാണ്.
ഇന്നതില്ല. ഇന്നിപ്പോ നാമോ നമുക്ക്, കാരണം ചെലവ് ചുരുക്കണേന്ന് പറഞ്ഞ് കഴിയാണ്.
അപ്പോൾ അള്ളാഹു താല മൊത്തത്തിൽ കുടുസാക്കി.
അപ്പൊ അള്ളാഹു തആല മൊത്തത്തിൽ കുടുസാക്കി.
ഒരൊറ്റ കുട്ടി ഉണ്ടായിട്ട് പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഒരൊറ്റ കുട്ടി ഉണ്ടായിട്ട് പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഞാൻ മലപ്പുറത്ത് ഓതുന്ന സമയത്ത് ഒരു ഹാജിയാരുണ്ട്, ഒരു സഹോദരൻ കരീമാജി എന്നാ മൂപ്പറ പേര്.
ഞാൻ മലപ്പുറത്ത് ഓതുന്ന സമയത്ത് ഹാജിയാരുണ്ട്, കരീമാജി എന്നാ മൂപ്പറ പേര്.
മൂപ്പർക്ക് അന്ന് 11 മക്കൾ, ഞാൻ ഈ അടുത്ത് വന്നപ്പോൾ 16 മക്കൾ.
മൂപ്പർക്ക് 11 മക്കള്, ഞാൻ ഈ അടുത്ത് വന്നപ്പോ 16 മക്കള്.
ആഹാ, ഒറ്റ ഭാര്യയിലുള്ള കാര്യം പറയുന്നത്, ഒറ്റ ഭാര്യയിൽ.
ഒറ്റ ഭാര്യയിലുള്ള കാര്യം പറയുന്നത്, ഒറ്റ ഭാര്യയില്.
ഇതെന്താ ഉസ്താദ്, ഇത് തന്നെ ഒരു ജോലിയാണോ? അത് നല്ലൊരു ജോലിയാണ്.
നല്ലൊരു ജോലിയാണ്.
മക്കൾ സാലിഹാട്ടെ.
സാലിഹാട്ടെ.
അത് 2 പെൺകുട്ടികളുള്ളൂ, ബാക്കിയൊക്കെ ആൺപിള്ളേരാണ്.
രണ്ട് പെൺകുട്ടികളുള്ളൂ, ആൺപിള്ളേരാണ്.
ഇമാമും ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ വേണേ ഒരു ജുമാ തുടങ്ങാം, കുറച്ചാറും കൂടെ കഴിഞ്ഞാൽ 40 പേരെ കിട്ടും.
ഇമാമും ജമാഅത്തായിട്ട് ജുമാ കുറച്ചാറുകൂടെ കഴിഞ്ഞാൽ 40 പേരെ കിട്ടും.
ഒരു പള്ളി അങ്ങ് നിസ്കരിച്ചിട്ട് റാഹത്തായിട്ട് നിസ്കരിക്കുക.
നിസ്കരിച്ചിട്ട് റാഹത്തായിട്ട് നിസ്കരിക്കുക.
2 പെണ്ണുങ്ങൾ, ബാക്കിയൊക്കെ ആണുങ്ങൾ.
രണ്ട് പെണ്ണുങ്ങൾ, ബാക്കിയൊക്കെ ആണുങ്ങൾ.
രസമാണ്.
രസമാണ്.
അപ്പോൾ തൊട്ടടുത്തൊരു തയ്ക്കാൻ വേണ്ടി ചെറിയ നിസ്കാരപ്പള്ളിയുണ്ട്.
തൊട്ടടുത്ത് തയ്ക്കാൻ വേണ്ടി ചെറിയ നിസ്കാരപ്പള്ളിയുണ്ട്.
അപ്പോൾ ഈ മക്കളെല്ലാം ഇങ്ങനെ വരും, ആൺപിള്ളേരെല്ലാം കൂടി.
ഈ മക്കളെല്ലാം ആൺപിള്ളേരെല്ലാം കൂടി
14 ആൺമക്കളാണ്.
14 ആൺമക്കളാണ്.
ഒന്ന് രസം ചിന്തിക്കുക, വാപ്പാട് കൂടെ ഇങ്ങനെ വരികയാണ് എന്ന് ചിന്തിച്ചു നോക്കി.
രസം ചിന്തിക്കുക, വാപ്പാട് കൂടെ ഇങ്ങനെ വരികയാണ്.
യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മക്കളുണ്ടായിരുന്നല്ലോ, ഇതുപോലെ തന്നെ 10ലധികം മക്കളുമായിട്ടല്ലേ വരിക.
യാക്കൂബ് നബി ഇസ്ലാമിന് മക്കളുണ്ടായിരുന്നല്ലോ. ഇതുപോലെ തന്നെ മക്കളുമായിട്ട് സുബ്ഹാനല്ലാഹ്, എന്തൊരു രസമാണ്.
സുബ്ഹാനല്ലാഹ്, എന്തൊരു രസമാണ്. അതുകൊണ്ട് തന്നെ സമൂഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു, വിനയത്തോടു കൂടി നടക്കണം.
അതുകൊണ്ട് തന്നെ സമൂഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു, വിനയത്തോടുകൂടി നടക്കണം.
നിങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ നടക്കുമ്പോൾ ഒരല്പം തലകുനിച്ച് നടക്കണം.
നിങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ നടക്കുമ്പോൾ തലകുനിച്ച് നടക്കണം.
എന്തുകൊണ്ട്? കാരണം കാണുന്നവർക്ക് ഭയങ്കര കണ്ണുകടിയാവും.
എന്തുകൊണ്ട്? കാരണം കാണുന്നവർക്ക് ഭയങ്കര കണ്ണുകടിയാവും.
വാപ്പ ഇങ്ങനെ 10 മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ വരുന്നത് നെഞ്ചും പിരിച്ച് വരികയല്ലേ?
അപ്പൊ ഇങ്ങനെ 10 മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ വരുന്നത് നെഞ്ചും പിരിച്ച് വരികയല്ലേ?
ചിന്തിച്ചു നോക്ക്, അങ്ങനത്തെ ഒരു രസം എന്തായിരിക്കും?
ചിന്തിച്ചു നോക്ക്. അങ്ങനത്തെ ഒരു രസം എന്തായിരിക്കും?
ഇമാമും ജമാഅത്തിനായിട്ട് മക്കളങ്ങ് നിർത്തിയത്.
ഇമാമും ജമാഅത്തിനായിട്ട് മക്കളങ്ങ് നിർത്തിയത്.
അതിലെ മക്കൾ മിക്കതും ഹാഫിളീങ്ങൾ, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
അതിലെ മക്കൾ മിക്കതും ഹാഫിളീങ്ങൾ, മാഷാ അല്ലാഹ്, ആലിമീങ്ങളുമായി രക്ഷപ്പെട്ടില്ലേ വാപ്പ?
ഒന്ന് രണ്ട് പേര് ആലിമീങ്ങളുമായി രക്ഷപ്പെട്ടില്ലേ വാപ്പ? ചെറിയ കാര്യമാണോ?
ചെറിയ കാര്യമാണോ?
ആ ഉമ്മ എന്ത് ത്യാഗം സഹിച്ചിട്ടുണ്ടാവും ഈ മക്കളെ ഇത്രയും പോറ്റി വളർത്താൻ.
ത്യാഗം സഹിച്ചിട്ടുണ്ടാവും ഈ മക്കളെ ഇത്രയും പോറ്റി വളർത്താൻ.
ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോ കൊല്ലം കഴിയുമ്പോൾ ഓരോന്നോരോന്ന്.
ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോ കൊല്ലം കഴിയുമ്പോൾ ഓരോന്നോരോന്ന്.
പക്ഷെ പടച്ചറബ് സ്വർഗം കൊടുക്കും.
സ്വർഗം കൊടുക്കും.
ക്ഷമിച്ച് സഹിച്ച് ആ മക്കളെ പോറ്റി വളർത്തി.
സഹിച്ച് ആ മക്കളെ പോറ്റി വളർത്തി.
ഏറ്റവും വലിയ രസാവഹം, അന്നും ആ വീട്ടിൽ 2 മുത്തഅല്ലിമീങ്ങൾക്ക് രാത്രിയിൽ ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളതാണ്.
ഏറ്റവും വലിയ രസാവഹം, അന്നും ആ വീട്ടിൽ രണ്ട് മുത്തഅല്ലിമീങ്ങൾക്ക് രാത്രിയിൽ ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളതാണ്.
ഭയങ്കര ദാരിദ്ര്യമാണ് ആ വീട്.
ദാരിദ്ര്യമാണ് വീട്.
ഈ മക്കളൊക്കെ അന്നിങ്ങനെ കൈക്കുഞ്ഞ് സുഡാനിലെ കുട്ടികളെ പോലെ ഇങ്ങനെ നിൽക്കുക, എല്ലാം ഇങ്ങനെ അങ്ങനോട് ഉടുപ്പൊക്കെ ഇടാതൊക്കെ ഇങ്ങനെ നടക്കുന്ന കുട്ടികളാണ്.
ഈ മക്കളൊക്കെ അന്നിങ്ങനെ കൈക്കുഞ്ഞ് സുഡാനിലെ കുട്ടികളെ പോലെ ഇങ്ങനെ നിൽക്കുക, എല്ലാം ഇങ്ങനെ അങ്ങനെ ഉടുപ്പൊക്കെ ഇടാതൊക്കെ ഇങ്ങനെ നടക്കുന്ന കുട്ടികളാണ്.
പക്ഷെ അന്ന് ഈ കുട്ടികൾക്ക് അവർ ഭക്ഷണം കൊടുക്കും, ഭയങ്കരമായിട്ട് ഭക്ഷണം കൊടുക്കും.
പക്ഷെ അന്ന് ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും, ഭയങ്കരമായിട്ട് ഭക്ഷണം കൊടുക്കും, ഒരു മടിയില്ല, റാഹത്തായ നിലയിൽ ഭക്ഷണം കൊടുക്കും.
ഒരു മടിയില്ല, റാഹത്തായ നിലയിൽ ഭക്ഷണം കൊടുക്കും. ഇന്ന് അവർ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെട്ടു വന്നു.
ഇന്ന് അവർ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെട്ടു വന്നു.
നമ്മളോർക്കും മക്കൾ കൂടിക്കഴിഞ്ഞാൽ വലിയ വിഷയ ദാരിദ്ര്യമാണ്.
നമ്മളോർക്കും മക്കൾ കൂടിക്കഴിഞ്ഞാൽ വിഷയ ദാരിദ്ര്യമാണ്.
ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ ചുരുങ്ങി ജീവിക്കുക, കുടുസായ ജീവിതം.
അതുകൊണ്ട് തന്നെ നമ്മൾ ചുരുങ്ങി ജീവിക്കുക, കുടുസായ ജീവിതം.
ആദ്യം തന്നെ വീട്ടിൽ ഇരുന്ന് ആദ്യ രാത്രി തന്നെ ചർച്ച ചെയ്തേ, ഒന്നും മതി കേട്ടാ, ഇതാ കളി.
ആദ്യം തന്നെ വീട്ടിൽ രാത്രി ആദ്യ രാത്രി തന്നെ ചർച്ച ചെയ്തേ, മതി കേട്ടാ, കളി.
ഇത് നമ്മൾ ഈ കുടുസായ ചിന്താഗതിയായിപ്പോയി.
നമ്മൾ ഈ കുടുസായ ചിന്താഗതിയായി പോയി.
അതുകൊണ്ട് തന്നെ റബ്ബ് നമുക്ക് ഭയങ്കര സാമ്പത്തിക കൊടുത്തു തന്നു.
അതുകൊണ്ട് തന്നെ റബ്ബ് നമുക്ക് ഭയങ്കര സാമ്പത്തികം കൊടുത്തു.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.